മൂവി തുടങ്ങുന്നത് ഒരു പുരാവസ്തു മ്യൂസിയം കാണിച്ചുകൊണ്ടാണ്. ഇന്ന് അവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ആ എക്സിബിഷന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു നാഗമാണിക്യമാണ്. ആ നാഗമാണിക്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് അവർക്ക് തിരിച്ചു കിട്ടുകയും ഉണ്ടായി. അന്ന് ആരാണോ അത് മോഷ്ടിച്ചതെന്നോ ആരാ തിരിച്ചു കൊണ്ട് വെച്ചതെന്നോ ഉള്ളതിനുള്ള തെളിവുകളൊന്നും തന്നെ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതൊരു ദുരൂഹതയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ നാഗമാണിക്യം മോഷ്ടിക്കപ്പെടാൻ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് പോലീസുകാരും റിപ്പോർട്ടേഴ്സും എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. കൂടാതെ ഒരു കള്ളനും. ഇതേ സമയം കറുത്ത ഡ്രസ്സിട്ട് മുഖം തൊപ്പി വെച്ച് മറച്ച ഒരാളുടെ മൊബൈലിലേക്ക് മിഷൻ അസൈൻഡ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വരുന്നത് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ഹീറോയിൻ. അവളുടെ പേര് വീറ്റ. അവള് ഫോണിൽ ആരോടോ ഞാനിവിടെ എക്സിബിഷനിൽ എത്തിയെന്ന് വിളിച്ച് പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണുന്നത് ഇതാണ് മിസ്റ്റർ ഏക്ക്. ഇദ്ദേഹത്തിന്റെ സപ്പോർട്ടും സ്പോൺസർഷിപ്പും ഉള്ളത് കൊണ്ടാണ് ഈ എക്സിബിഷൻ ഇത്രയും നന്നായിട്ട് ചെയ്യാൻ സാധിച്ചത് എന്നാണ് ആ സ്ത്രീ അദ്ദേഹത്തോട് പറയുന്നത്. അതിനുള്ള നന്ദിയും അവർ പറയുന്നുണ്ട്. അദ്ദേഹം അതിന് മറുപടിയായിട്ട് പറയുന്നത് ഇനി ഈ നാഗമാണിക്യം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. അതേസമയം ആ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആള് ടൈം ബോംബ് സെറ്റ് ചെയ്യുന്നതും അതടങ്ങിയ ബാഗുമായി അയാള് മ്യൂസിയത്തിന്റെ എൻട്രൻസിലേക്ക് പോകുന്നതും നമുക്ക് കാണാം. അയാൾ എൻട്രി ചെയ്യുന്ന സമയത്ത് ആ ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നത് വീറ്റയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പൊ തന്നെ വീറ്റയ്ക്ക് എന്തൊക്കെയോ സ്പെല്ല് മിസ്റ്റേക്ക് അടിക്കുന്നുണ്ട്. അവള് അയാളെ ഫോളോ ചെയ്യുകയാണ്. ഫോളോ ചെയ്യുന്നതിനൊടുവിൽ അവൾ അറിയാത്ത രീതിയിൽ അയാളുടെ മേത്ത് തട്ടി വീഴുന്നുണ്ട്. അതൊരു ബോഡി ചെക്കിംഗ് ആയിരുന്നു. അവളുടെ എല്ലാ സംശയത്തിനുള്ള ഉത്തരങ്ങളും അതിൽ നിന്ന് അവൾക്ക് കിട്ടുകയാണ്. അവള് നേരെ സെക്യൂരിറ്റി ഓഫീസറിന്റെ അടുത്ത് ചെന്നിട്ട് അയാളെ ഒന്ന് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയ വീറ്റ സെക്യൂരിറ്റി ഓഫീസേഴ്സിനെ വിളിച്ചിട്ട് ഇൻഫോം ചെയ്യുന്നുണ്ട്. അതായത് ലോബിയിൽ ബ്ലാക്ക് ഡ്രസ് ഇട്ട ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ വളരെ സസ്പീഷ്യസ് ആയ രീതിയിലാണ് പെരുമാറുന്നത്. അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ട്. അതിനൊരു 1.5 കിലോയോളം വെയിറ്റ് ഉള്ള എന്തോ ഐറ്റം അയാളുടെ കയ്യിലുണ്ട്. ചിലപ്പോൾ അതൊരു ഹാംഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വെപ്പൺ ആയിരിക്കാം, ചിലപ്പോൾ ബോംബാവാൻ സാധ്യതയുണ്ട്. അയാളുടെ പെരുമാറ്റങ്ങളെല്ലാം തന്നെ വളരെ സസ്പീഷ്യസ് ആയ രീതിയിലാണ്. അയാൾ വന്നേക്കുന്നത് ആന്റിക് പീസസ് അല്ല നോക്കുന്നത്, മറിച്ച് സെക്യൂരിറ്റി ഗാർഡ്സിനെയും സർവൈലൻസ് ക്യാമറയെയുമാണ് അയാൾ ചെക്ക് ചെയ്യുന്നത്. പക്ഷെ അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവിടുത്തെ ഓഫീസേഴ്സ് അതൊന്നും കേൾക്കാനോ അതൊന്നും വിശ്വസിക്കാനോ റെഡി ആവുന്നില്ല. ഡെയിലി ചെക്ക് ചെയ്യുന്ന ഇത്രയും ടൈറ്റ് സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലത്തെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്നതെല്ലാം ഒരു നുണയാണെന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഇങ്ങനെ പ്രതികരിക്കുന്ന ആൾക്കാരോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുന്ന വീറ്റ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ പുറത്തേക്ക് ഇറങ്ങുന്ന വീറ്റയും കാത്ത് അയാൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ നേരെ അവളുടെ വാ പൊത്തിപ്പിടിക്കുകയാണ്. ഒച്ചയുണ്ടാക്കരുത്, എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം, ഞാനൊരു മോശപ്പെട്ട ആളല്ല, ഞാനൊരു മോശപ്പെട്ട ആളാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല പെരുമാറുന്നത്, എന്റെ പ്ലാൻ നീ പൊളിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ട് കുട്ടികളുടെ അടുത്തേക്ക് വരുമ്പോ അറിയാത്ത രീതിയിൽ അയാൾ അവളെ കിസ് ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി ആവുമ്പോ അവൾക്ക് ഇച്ചിരിയും കൂടി വട്ടാണ് ആവുന്നത്. അവള് നേരെ അവന്റെ കയ്യിൽ പിടിച്ചൊരു കടി വെച്ചു കൊടുത്തിട്ട് അവൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അവളുടെ മനസ്സിൽ അവൾ അവിടെ നിന്ന് ഓടി മ്യൂസിയത്തിലേക്ക് വരുവാണ്. ആ ഓടുന്ന സമയത്തും അവളുടെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ നാഗമാണിക്യം പ്രൊട്ടക്ട് ചെയ്യുക. പക്ഷെ അവൾ എത്തുമ്പോഴേക്കും ബോംബ് പൊട്ടുകയും ആ സമയത്തും ആ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആള് തന്നെയാണ് അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പോഴും അയാൾ പറയുന്നുണ്ട്, നീ അടുത്തതായിട്ട് ഒരു സ്റ്റെപ്പ് കൊടുക്കരുത്, ഇത് ഇവിടം വെച്ച് നിർത്തിക്കോന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഏകും നേരത്തെ കാണിച്ച ആ സ്ത്രീയും കൂടി സംസാരിക്കുന്നതാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് എങ്ങനെ അത് നേടിയെടുക്കാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ അവരൊരു കാർഡ് വെച്ച് നീട്ടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഏക് നാഗമാണിക്യം എടുക്കുന്നതും അതൊരു ബോക്സിലേക്ക് മാറ്റുന്നതുമാണ്. അടുത്ത സെക്കൻഡിൽ തന്നെ ആ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആള് ഗൺ പോയിന്റിൽ നിർത്തുന്നുണ്ട് ഏകിനെ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതാണ് നമ്മുടെ ഹീറോ, അയാൾ വെറും കള്ളനല്ല, അവനൊരു പോലീസ് ഓഫീസറാണ് എന്നുള്ളത്. ഒരുപാട് നാളത്തെ ട്രാക്കിങ്ങിന്റെയും ഹാർഡ് വർക്കിങ്ങിന്റെയും എല്ലാത്തിനെയും ശേഷമാണ് ഏകിനെ അവരുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ഈ ഏക് എന്ന് പറയുന്നത് സവാൻഗുസി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ ആണ്. അയാളുടെ പേരിൽ ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ട്. സ്മഗ്ലിംഗ്, മോഷണം, ആന്റിക് പീസുകളുടെ മോഷണം, അതേമാതിരി തന്നെ മനുഷ്യ കള്ളക്കടത്ത്, അതുപോലെ ഒരുപാട് കേസുകൾ അയാളുടെ പേരിലുണ്ട്. ഏക് ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഹീറോനെ ഫൈറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഹീറോ എപ്പോഴും ഹീറോ ആണല്ലോ. പക്ഷെ അതുകൊണ്ട് തന്നെ ഏകിന്റെ ഒരു ഫൈറ്റും അവിടെ ഏൽക്കുന്നില്ല. പക്ഷെ ഇത് കണ്ടിട്ടാണ് നമ്മുടെ വീറ്റ അതിനകത്തേക്ക് വരുന്നത്. വീറ്റ നോക്കുമ്പോ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആള് ഹീറോ അല്ല, അവളുടെ കണ്ണിൽ അയാൾ വെറും ഒരു കള്ളനാണ്, ആന്റിക് പീസ് എടുക്കാൻ വന്നിട്ടുള്ള ഒരു വെറും ഒരു കള്ളൻ. അവള് നേരെ വന്നിട്ട് ആ ബ്ലാക്ക് ഡ്രസ് ഇട്ട ആളുടെ മുതുകിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഏകിനെ രക്ഷപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവൾ ഒരുക്കി കൊടുക്കുകയാണ്. ഹീറോ പറയുന്നുണ്ട്, നീ ചുമ്മാ ഇരിക്കി, ഇറങ്ങിപ്പോ, പോലീസ് ഇപ്പൊ വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആര് കേൾക്കാൻ? ആ കിട്ടിയ സമയം കൊണ്ട് ഏക അവിടെ നിന്ന് നാഗമാണിക്യം കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. എങ്ങനെയൊക്കെയോ നമ്മുടെ ഹീറോ വീറ്റനെ ഉടഞ്ഞ് താഴെ ഇടുന്നുണ്ട്. പക്ഷെ താഴെ വീണിട്ടും അവൾ അവനെ വിടാൻ റെഡിയല്ല. അവളുടെ വിചാരത്തില് അവനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, അയാളുടെ ജീവൻ ആപത്തുണ്ടാവാം, ചിലപ്പോ ആന്റിക് പീസ് അവൻ മോഷ്ടിക്കാൻ പോണതാവായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അവൾ കാലിൽ ഇറുക്കി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അവനെ ദേഷ്യവും കലിയും എല്ലാം കൂടി വന്നിട്ട് ഒരൊറ്റ കുടച്ചിലിൽ അവൻ ഇറങ്ങി പോകുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഏക അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും. പിന്നെ കാണിക്കുന്നത് ഏക് നേരത്തെ കാണിച്ച സ്ത്രീ ഉണ്ടല്ലോ, അയാളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, അവര് പറഞ്ഞ പേശി അവരുടെ കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ കമ്മീഷൻ പോയിട്ട് ഒരു രൂപ പോലും കൊടുക്കാൻ ഏക റെഡിയല്ല. നേരെ അവളെ ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ആ നാഗമാണിക്യം കൊണ്ട് അവൻ രക്ഷപ്പെട്ടു പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീറ്റ ഒരു പോലീസ് ഓഫീസറിന് മൊഴി കൊടുക്കുകയാണ്. അയാൾ ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, അയാൾ ഒരു ബ്ലാക്ക് കളർ ബേസ്ബോൾ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അയാളുടെ ഷൂസ് 9 ആണ് സൈസ് വരുന്നത്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് ആ പോലീസ് ഓഫീസർ പറയുന്നത് അയാളെ കാണാൻ എങ്ങനെയുണ്ട്, അയാളുടെ ഫിസിക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് അയാൾ നല്ല ഫിറ്റാണ്, പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അയാൾ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ആളായതുകൊണ്ട് അയാൾ വളരെ ഡേഞ്ചറസും ആണ്. ആ നേരത്താണ് നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പറയുന്നുണ്ട് വീറ്റ, ഇത് തന്നെയാണ് ആള്, ഇപ്പൊ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ആ പോലീസ് ഓഫീസർ ഇയാളെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് വീറ്റയ്ക്ക് മനസ്സിലാവുന്നത് അവനൊരു കള്ളനല്ല, അവനൊരു പോലീസ് ഓഫീസർ ആണെന്നുള്ള കാര്യം. പക്ഷെ പോലീസ് ഓഫീസർ ആണെന്ന് അറിയുമ്പോഴുണ്ടാവുന്ന സന്തോഷമോ ബഹുമാനമൊന്നും അവൾക്ക് തോന്നുന്നില്ല. മറിച്ച് അവനോട് നല്ല ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഒരു പോലീസ് ഓഫീസർ പെരുമാറേണ്ട രീതിയിലാണോ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്? അവിടെ എത്ര എത്ര കുട്ടികളുണ്ടായിരുന്നു, എത്ര എത്ര ആൾക്കാരുണ്ടായിരുന്നു? ഈ ബോംബും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണോ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഏതെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും പരിക്ക് സംഭവിച്ചിരുന്നെങ്കിലോ, നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്ലാൻ തെറ്റിയിരുന്നെങ്കിലോ നിങ്ങൾ എന്ത് മറുപടി പറയുമായിരുന്നു? പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് ഹീറോ പറയുന്നത്, നിനക്ക് ഇതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നീ മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇന്നുണ്ടായ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഇനിയാണ് ഉണ്ടാവുന്നെങ്കിൽ എനിക്ക് പകരം ക്രിമിനൽ ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേനെ. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ട് വീറ്റയ്ക്ക് തലയിൽ കയറുന്നില്ല. വീറ്റ പറയുന്നത്, ഞാനൊരു പോലീസ് ഓഫീസറാണ്, എന്റെ ജീവൻ കൊടുത്തു ജനങ്ങളെയും ജനങ്ങളുടെ സ്വത്തിനെയും സംരക്ഷിക്കും. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഹീറോയ്ക്ക് തോന്നുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സർവീസിലുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതിനകത്ത് വീറ്റ പറയുന്ന സെയിം കാര്യങ്ങൾ തന്നെയാണ് ഹീറോന്റെ അടുത്ത് നിൽക്കുന്ന ആളും പറയുന്നത്. പക്ഷെ ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും നമ്മളയാളോട് കാണിക്കുന്നില്ല, നമ്മളോട് പറയുന്നില്ല. നമ്മുടെ ഹീറോയിന്റെ പേര് എവിടെയും പരാമർശിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെ പറയാതിരുന്നത്. നമ്മുടെ ഹീറോയിന്റെ പേര് പ്ലാന്നാണ്. കൊളീഗ്സ് എല്ലാവരും ക്യാപ്റ്റൻ പ്ലാന്നാണ് വിളിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്ലായുടെ ഫാമിലിയാണ്. ഇത് പ്ലായുടെ മുത്തശ്ശിയാണ്. കുട്ടി ആരാന്നുള്ളത് ഇപ്പൊ കാണിക്കുന്നില്ല. മുത്തശ്ശി പ്ലാനോട് ചോദിക്കുന്നുണ്ട്, നീ രാജ്പുരിയിലേക്ക് തിരിച്ചു വന്നത് വീണ്ടും ആ നാഗാ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. മുത്തശ്ശി ന്യൂസിൽ എല്ലാം മ്യൂസിയത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. കുറച്ചു നാള് മുമ്പ് ഈ പ്ലാ ഈ നാഗാ കേസ് അന്വേഷിച്ചിരുന്നു. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്ലാ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ടെൻഷനിലാണ് മുത്തശ്ശി ഇത് ചോദിക്കുന്നത്. അപ്പൊ പ്ലാ പറയുന്നുണ്ട്, ഇപ്പൊ അവർക്ക് സ്വന്തമായിട്ടൊരു ലീഡർ ഇല്ല, അതേസമയം തന്നെ എന്റെ ടീം മേറ്റ്സ് വളരെ സ്ട്രോങ്ങും ആണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, മുമ്പുണ്ടായ ഒരു കാര്യങ്ങളും ഇനി നടക്കില്ല. അത് കഴിഞ്ഞ് പ്ലാ മറിച്ചു നോക്കുന്നത് ഒരു CV ആണ്. അത് വേറെ ആരുടെ അല്ല, നമ്മുടെ വീറ്റയുടെ ആണ്. അതിനകത്തൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവളുടെ ഫിസിക്കൽ പെർഫോമൻസ് 50.1 ആണ്, അതായത് ജസ്റ്റ് പാസ് ആണ്. ക്രിട്ടിക്കൽ തിങ്കിങ് ആണെങ്കിൽ 98.9. ആ റിപ്പോർട്ട്സിൽ പ്ലാ അത്ര ഹാപ്പി അല്ല. അതായത് ഫിസിക്കൽ പെർഫോമൻസ് ഓക്കെ അല്ലാത്ത ഒരാളുടെ കൂടെ ഇൻവെസ്റ്റിഗേഷന് പോയാൽ കൂടെ പോകുന്ന ആളുടെ ജീവന് പോലും ഭീഷണിയാവുന്നാണ് പ്ലാ ചിന്തിക്കുന്നത്. അടുത്ത സീനിൽ റോയൽ തായ് ഓഫീസാണ് കാണിക്കുന്നത്. ഇവിടെയാണ് ക്യാപ്റ്റൻ പ്ലാ വർക്ക് ചെയ്യുന്നത്. ടീംമേറ്റ്സിൽ ഒരാൾക്ക് കോള് വരുന്നുണ്ട്, സസ്പെക്റ്റിനെയും കൊണ്ടുള്ള വണ്ടി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ റെഡി ആയിട്ട് ഇരിക്കൂന്ന്. ഇതേ സമയമാണ് നമ്മുടെ വീറ്റ അവിടെ ജോയിൻ ചെയ്യാനായിട്ട് വരുന്നത്. ഇതാണ് മിസ്റ്റർ ഹാൻ. ഇദ്ദേഹമാണ് അവരുടെ ടീമിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓഫീസർ. അപ്പൊ ഇവർക്ക് കോള് വന്നിരിക്കുന്നത് ടൈഗർ ഗാങ്ങിലുള്ള ഒരാളെ ഇന്ററോഗേറ്റ് ചെയ്യാനാണ് ഇവർ പോകുന്നത്. അപ്പോൾ അതിന്റെ കോൺസിക്വൻസസ് എന്തായാലും അവർ ഫേസ് ചെയ്യേണ്ടി വരും. അതിനും കൂടി റെഡി ആയിട്ടാണ് അവർ ഇരിക്കുന്നത്. ഇതേ സമയം ടീംമേറ്റിൽ ഒരാൾ വന്നിട്ട്, നിങ്ങൾ അറിഞ്ഞോ പോലീസ് അക്കാദമിന്ന് ഒരു പെൺകുട്ടി വരുന്നുണ്ട് നമ്മളുടെ ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട്. അവൾ ഭയങ്കര ഇന്റലക്ച്വൽ ആണ്, അവളുടെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, പിന്നെ അവൾ ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് ആർക്കും പറ്റിയൊരു പെൺകുട്ടിയല്ല അത്, അത് കാരണം നിങ്ങൾ ആരും പുറകെ കിടക്കരുത്, അത് എനിക്ക് മാത്രമുള്ളതാണെന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. അവളുടെ പേരെന്താന്ന് നിങ്ങൾക്ക് അറിയാമോ? പേര് വീറ്റ എന്ന് പറയുമ്പോഴത്തേക്കും വീറ്റ പുറകെ നിന്ന് വിളിയേക്കുന്നുണ്ട്. പക്ഷെ അത്രയും നേരം പറ്റിയാണ് പറയുന്നതെന്നുള്ളത് അവന് മനസ്സിലാവുന്നില്ല. അവൻ വിചാരിക്കുന്നത് അവളൊരു ഫയൽ ഡെലിവറി ചെയ്യാൻ വന്ന ഒരു പെൺകുട്ടിയാണെന്നാണ് അവൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതാണ് അവൻ ഇത്രയും ബിൽഡപ്പ് കൊടുത്ത അവന്റെ വീറ്റ ഇതാന്ന് അറിഞ്ഞോടുകൂടി അവന്റെ സകല ഇംപ്രഷനും പോകുന്നുണ്ട്. അങ്ങനെ അവളുടെ റെക്കോർഡ്സും കൂടി കാണുമ്പോൾ അത് പൂർത്തിയാവുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഫിസിക്കൽ പെർഫോമൻസ് എന്ന് പറയുന്നത് 50.1 ആണ് അല്ലെ. അപ്പം ആ ഫിസിക്കൽ പെർഫോമൻസ് കാണുമ്പോൾ അവൻ പറയുന്നത് അയ്യേ ഇത് പെർഫോമൻസ് ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മിസ്റ്റർ ഹാൻ പറയുന്നുണ്ട് എന്നാലും അതിനെ പാസ് എന്നാണ് പറയുന്നതെന്ന്. ഇതേ സമയം തന്നെ പുറത്തുനിന്ന് ഒരു ഗൺ ഷൂട്ട് കേൾക്കുന്നുണ്ട്. ആ ഒച്ച കേൾക്കുന്ന ഉടനെ തന്നെ ഹാനും ടീംസും എല്ലാവരും പുറത്തേക്ക് ഓടുന്നുണ്ട്. ഹാൻ പോകുന്ന പോക്കില് വീറ്റനെയും കൂടി വിളിക്കുന്നുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി ചെന്നിട്ടും വീറ്റ വളരെ ടയേർഡായി കിതച്ച് അവശതയായിട്ടാണ് സ്റ്റെപ്സ് ഇറങ്ങി വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവള് ഫിസിക്കലി ഫിറ്റ് അല്ല എന്നുള്ള കാര്യം നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. താഴെ വന്ന് നോക്കുമ്പോൾ പോലീസ് ജീപ്പ് ടയർ പഞ്ചറായിരിക്കുന്നതും സസ്പെക്ട് ഓടി രക്ഷപ്പെട്ടതായിട്ടും നമുക്ക് മനസ്സിലാവും. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ സസ്പെക്ട് അയാളുടെ കയ്യിലുള്ള വിലങ്ങ് അഴിച്ചു മാറ്റുന്നതും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നതുമാണ്. ഇപ്പൊ കാണിക്കുന്നത് വീറ്റയുടെ പോലെ തന്നെ തായ് പോലീസ് ഓഫീസിലേക്ക് ജോയിൻ ചെയ്യാൻ വന്ന വേറൊരു ലേഡി ജൂനിയർ ഓഫീസറാണ്. ഇവളുടെ പേര് മരീക. ഈ ഓടി രക്ഷപ്പെടാൻ പോകുന്ന ആളെ അവൾ കൈയോടെ പിടിക്കുന്നുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുന്നുമുണ്ട്. അങ്ങനെ പ്ലായുടെ ടീംമേറ്റ്സ് ഓടി വരുമ്പോഴത്തേക്കും അവനെ അവൾ സറണ്ടർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ തന്നെ ടീംമേറ്റ്സ് എല്ലാവരും ഫ്ലാറ്റായി അത്രയ്ക്കും ഇംപ്രസ്ഡ് ആവുന്നുണ്ട് അവളുടെ പെർഫോമൻസിൽ. ഈ സമയത്ത് തന്നെ അവളുടെ പേപ്പറും ഫയലെല്ലാം തെറിച്ചു പോകുന്നുണ്ട്. ആ ഫൈറ്റിനിടയിലും ടീംമേറ്റ്സ് വന്ന് അവളുടെ പേപ്പേഴ്സ് എടുക്കുമ്പോൾ അവൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതും കൂടി ആയി കഴിയുമ്പോൾ നേരത്തെ വീറ്റനെ പറ്റി പറഞ്ഞ ആ ടീംമേറ്റ് ഉണ്ടല്ലോ ഫുൾ ഫ്ലാറ്റായി. ഇങ്ങനെ ആയിരിക്കണം ഒരു പോലീസ് ഓഫീസർ എന്നുള്ള രീതിയിലാണ് അവന്റെ നിപ്പ്. ഈ സസ്പെക്റ്റിനെ സറണ്ടർ ആക്കിയിട്ടും അവൻ മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന വീറ്റയ്ക്ക് എന്തോ ഡൗട്ട് അടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഈ സസ്പെക്റ്റിനെയും കൊണ്ട് മിസ്റ്റർ ഹാൻ ഇന്ററോഗേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഇതേ സമയം ടൈഗർ ഗ്യാങ്ങിന്റെ ടീംസ് എല്ലാവരും കൂടി മിസ്റ്റർ ഹാനെ വളയാണ്. അവരുടെ കയ്യിലാണ് ഈ തോക്കും അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ആയിരിക്കണം കുറെ ഫയൽസും അവര് കയ്യിലെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പറഞ്ഞ് തിരിയുമ്പോഴേക്കും ഇപ്പോ ഹാൻ ഓൾറെഡി ഈ ടൈഗർ ഗ്യാങ്ങിൽ ഒരാളെ പിടിച്ചു വെച്ചേക്കാണല്ലോ. ഈ ഫയല് വേണം, ടൈഗർ ഗ്യാങ്ങിനെ പറ്റിയുള്ള എല്ലാ റിപ്പോർട്ട്സും വേണം, അതുപോലെ തന്നെ ഇവര് കൈയടക്കി വെച്ചേക്കുന്ന ഇവരുടെ ടീമിലുള്ള അയാളെയും കൂടി വേണം. ഇത് പറഞ്ഞ് തിരിയുമ്പോഴേക്കും ടൈഗർ ഗ്യാങ്ങിനെ ഫുൾ പോലീസ് ടീം വളയുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ടൈഗർ ഗ്യാങ്ങിന് ഇങ്ങനൊരു പ്ലാൻ ഉണ്ട് എന്നുള്ളത് ഇവർക്കത് മനസ്സിലായിട്ടുണ്ട് നേരത്തെന്ന്. ഇതെല്ലാം കഴിയുമ്പോൾ ടീംമേറ്റ്സ് വന്നിട്ട് പീറ്റിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ടൈഗർ ഗ്യാങ്ങിന്റെ സൈഡിൽ നിന്നും ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് മനസ്സിലായത് എങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവള് പറയുന്നുണ്ട്, രാവിലെ ഞാൻ ജോയിൻ ചെയ്യാനായിട്ട് വരുമ്പോൾ ഈ അള്ളു പോലുള്ള സാധനങ്ങളുണ്ടല്ലോ റോഡിൽ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു പലയിടങ്ങളായിട്ട്. അപ്പൊ താഴെയുള്ള സെക്യൂരിറ്റിയോട് അവൾ പറഞ്ഞിരുന്നു ഇതെല്ലാം റിമൂവ് ചെയ്യാനായിട്ട്. പിന്നെ ഈ സസ്പെക്ട് എന്നെ പിടിച്ചു കഴിഞ്ഞിട്ടും അയാൾ നമ്മളുടെ കൺട്രോളിലായിട്ടും അയാൾ മുകളിലേക്ക് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു സസ്പെക്റ്റിന് രക്ഷപ്പെടണമെങ്കിൽ അത് എവിടെ നിന്ന് വേണമെങ്കിലും അയാൾക്കത് സാധിക്കും. ഈ പോലീസ് ഓഫീസിന്റെ താഴെ വന്ന് നിന്നിട്ട് രക്ഷപ്പെടണമെങ്കിൽ അതിന് സത്യം പറഞ്ഞ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടിയും കൂട്ടി വായിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കണ്ടെത്താൻ സാധിച്ചതെന്ന് പറയുമ്പോൾ എല്ലാ ടീംമേറ്റ്സും അവളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അവളുടെ പെർഫോമൻസ് കുറവാന്ന് പറഞ്ഞ ആള് തന്നെ ഈ ന്യൂ കമേഴ്സ് പിള്ളേരൊക്കെ അടിപൊളിയാണല്ലോ എന്നും പറയുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ ചീഫ് വരുന്നുണ്ട്. ഈ ചീഫിന്റെ അടുത്ത് വന്നിട്ട് ആ ടീംമേറ്റിലുള്ള ആള് വന്നിട്ട് പറയുന്നുണ്ട്, ചീഫ് അറിഞ്ഞോ, എന്റെ ഒരൊറ്റ ഒരാളുടെ കഴിവുകൊണ്ടാണ് ഇന്ന് ആ സസ്പെക്റ്റിനെ നമ്മൾ കീഴടക്കിയെന്ന് പറയുമ്പോൾ ആ ഉവ്വ് ഉവ്വ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവര് വളരെ റിസ്ക് ഉള്ള സീരിയസ് ആയിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ പോലും നല്ലൊരു ബന്ധമുണ്ട്. അത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ അദ്ദേഹം വീറ്റേനെയും മരിക്കേനെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ലേഡി ഓഫീസേഴ്സ് ഉണ്ട്. പക്ഷെ ഒരാളെ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അദ്ദേഹം അത് പറയുന്നുണ്ട്. അതായത് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ മരീക്കാനാണ് അവർക്ക് ഓക്കെ ആയിട്ടുള്ളത്, വീറ്റ അത്ര പോരാ എന്ന നിലപാടിലാണ് അവർ. ഇത് തന്നെയാണ് ക്യാപ്റ്റൻ പ്ലായുടെയും തീരുമാനം. ചീഫ് വീറ്റയോട് അവളെ വേറൊരു യൂണിറ്റിലേക്ക് അപ്പോയിന്റ് ചെയ്യാം, എന്തായാലും ഇവിടത്തെ ഒരു റിക്വയർമെന്റിന് അവൾ ആപ്റ്റല്ല, ക്യാപ്റ്റൻ പ്ലാ ഇതിന് ഒരിക്കലും സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. കാര്യം ഇവിടുത്തെ ചീഫ് ഇദ്ദേഹമാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പ്ലാ പറയുന്നതനുസരിച്ചായിരിക്കും. അങ്ങനെ അവൾ പാസ്സായില്ല എന്നുള്ളൊരു സീല് വെക്കാൻ പോകുന്ന സമയത്ത് അവൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ ചുറ്റുപാടുള്ള കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്തിട്ട് അവൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീറ്റ വളരെ വിഷമിച്ചിറങ്ങി വരുന്നതാണ്. അപ്പോ നേരത്തെ കണ്ട ആ ടീംമേറ്റിലുള്ള ആള് അവളെ കളിയാക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് അവളുടെ ജോയിനിങ് ഫോമാണ് അവളെടുത്ത് കാണിക്കുന്നത്. അതിനകത്ത് പാസ്സായിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കണം. അപ്പൊ തന്നെ അവ വേഗം ആള് മാറി അവളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വീറ്റ ക്യാപ്റ്റൻ പ്ലായുടെ ടീമിൽ ജോയിൻ ആയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം മുതൽ അവൾ ഫേസ് ചെയ്യുന്ന ഓരോ ചലഞ്ചസും കേസ് ഫയലുകളും നമുക്കും കൂടി കാണാൻ പറ്റും.
ഇതൊരു പുതിയ ചാനലാണ്. കൂടുതൽ മൂവികളുടെ വിശേഷങ്ങളുമായി കഥകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Like, share and subscribe.